Hi guys, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പിമ്പിൾസ് എങ്ങനെ കുറയ്ക്കാം അല്ലെങ്കിൽ എങ്ങനെ റിമൂവ് ചെയ്യാമെന്നുള്ളതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു കാര്യമാണ്. നമുക്കിപ്പോൾ ഒരുപാട് ട്രീറ്റ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതൊരുപാട് എക്സ്പെൻസീവാണ്. നമ്മൾ സാധാരണക്കാർക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. സോ നമുക്ക് പിമ്പിൾസ് വന്നു കഴിഞ്ഞാൽ അത് പോകാനായിട്ട്, അത് നമുക്ക് എങ്ങനെ ട്രീറ്റ് ചെയ്യാനായിട്ടും ഭയങ്കര പാടാണ്. എന്നെ സംബന്ധിച്ച് എൻ്റെ ഫേസിന് അങ്ങനെ പിമ്പിൾ വരുന്ന ഒരാളല്ല ഞാൻ. അതുകൊണ്ട് ഞാൻ, ദൈവമേ, അങ്ങനെ ചെറുതായിട്ട് ഇപ്പം വരാറില്ലെന്നല്ല, വരും, വല്ലപ്പോഴും ഒക്കെ വരും. അത് ഒരെണ്ണം നെറ്റിക്കോ വല്ലതും വന്നാലായി. പിന്നെ അത് വന്നു കഴിഞ്ഞാൽ അത് പോകുന്നിടം വരെ എനിക്ക് ടെൻഷനാണ്. അപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും മുഖത്ത് മൊത്തം പിമ്പിൾസ് ഉള്ള ആൾക്കാർ എന്തുമാത്രം അതിനെ കൊണ്ട് സഫർ ചെയ്യുന്നുണ്ടെന്നുള്ളത്. സോ അപ്പോൾ എനിക്കിങ്ങനെ ഒരെണ്ണമൊക്കെ വരാറുള്ളൂ. അത് വന്നു കഴിഞ്ഞാലും കുറച്ച് ദിവസം എടുക്കും അത് പോകാൻ. പക്ഷെ അത് മെല്ലെ പൊക്കോളും. അപ്പോൾ പിമ്പിൾസ് ഉള്ള ആൾക്കാർ നമ്മൾ എങ്ങനെയൊക്കെയാണ് നമ്മുടെ സ്കിൻ ശ്രദ്ധിക്കേണ്ടതെന്നാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ദിവസം 2 തവണ മുഖം നന്നായിട്ട് വാഷ് ചെയ്യുക. നമ്മുടെ മുഖത്തുള്ള ഓയിലും അതേപോലെ തന്നെ ആ ഒരു മുഖത്തെ ഒരു പൊടിയും അഴുക്കും ഒക്കെ മാറാനായിട്ട് നമ്മൾ 2 ദിവസം നമ്മൾ ഏത് ക്ലെൻസറാണോ ഉപയോഗിക്കുന്നത് ആ ക്ലെൻസർ ഉപയോഗിച്ചിട്ട് നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്ത് കൊടുക്കുക. 2 പ്രാവശ്യം ചെയ്യണം. ദിവസം രാവിലെ ഒരു വട്ടവും ചെയ്യണം, വൈകിട്ടും ചെയ്യണം. പിന്നെ നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്യണം. മോയ്സ്ചറൈസർ തിരഞ്ഞെടുക്കുമ്പോൾ ഓയിലി ആയിട്ടുള്ള മോയ്സ്ചറൈസർ അല്ല, ജെൽ ബേസ്ഡ് മോയ്സ്ചറൈസർ വേണം നിങ്ങൾ പിമ്പിൾസ് ഉള്ളവർ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ജെല്ല് പോലത്തെ ഒരു മോയ്സ്ചറൈസർ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ ഓഫ് കോഴ്സ് നമ്മുടെ സൺസ്ക്രീൻ നിങ്ങൾ കൃത്യമായിട്ട് യൂസ് ചെയ്യുക. ദിവസത്തിലൊരു 3 പ്രാവശ്യമെങ്കിലും സൺസ്ക്രീൻ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ നിങ്ങൾ ടോണർ യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾക്കതും സ്കിപ്പ് ചെയ്യാതെ തന്നെ യൂസ് ചെയ്യാവുന്നതാണ്. മുഖക്കുരു നമുക്ക് പല കാരണങ്ങൾ കൊണ്ടുണ്ടാവും. ഒന്ന് ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടുണ്ടാവും, അല്ലെന്നുണ്ടെങ്കിൽ ജനറ്റിക്കലി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഉണ്ടാവാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മളുടെ തലയിലുള്ള ഓയിൽ നമ്മുടെ മുഖത്തേക്ക് സ്പ്രെഡ് ചെയ്യുമ്പോൾ അങ്ങനെ നമുക്ക് മുഖക്കുരു ഉണ്ടാവും. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഫുഡിൽ, അതായത് ഓയിൽ കണ്ടൻറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ, അതായത് പുറത്തുനിന്നുള്ള ജങ്ക് ഫുഡ്സ്, അങ്ങനെ ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ള ഫുഡ് കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇല്ല നമ്മൾ കഴിക്കുന്നതിൽ ഷുഗർ കണ്ടൻറ്റ് ഒരുപാടുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് മുഖക്കുരു വരാവുന്നതാണ്. പിന്നെ നമ്മൾ ഉറക്കക്കുറവ് കുറവാണെങ്കിൽ, നമുക്ക് ഉറക്കം നന്നായിട്ട് കുറവാണെങ്കിൽ അങ്ങനെ നമുക്ക് മുഖക്കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് നല്ല സ്ട്രെസ് ഉള്ള ഒരാളാണെങ്കിൽ അങ്ങനെയും നമുക്ക് മുഖക്കുരു വരാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് നമുക്ക് ഫേസിൽ മുഖക്കുരു വരാനുള്ള കാരണമുണ്ട്. ഫസ്റ്റ് ഓഫ് ഓൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ കിടക്കുന്ന പില്ലോസിൻ്റെ കവറ് നന്നായിട്ട് വാഷ് ചെയ്യുക. ഡെയിലി വാഷ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്, ഇല്ലെങ്കിൽ ഒരു 2 ദിവസം കൂടുമ്പോഴെങ്കിലും നന്നായിട്ട് വാഷ് ചെയ്യുക. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ഒരിക്കലും മുഖത്ത് തൊടാനായിട്ട് പാടില്ല. കൈ കൊണ്ട് പിമ്പിളിലോ അല്ലെങ്കിൽ നമ്മുടെ മുഖത്തോ എപ്പോഴും എപ്പോഴും ടച്ച് ചെയ്യുന്നത് നിർത്തുക. പിന്നെ നമ്മൾ സോപ്പ് കൊണ്ടാണോ അല്ലെങ്കിൽ നമ്മൾ ഏത് ഫേസ് വാഷാണോ യൂസ് ചെയ്യുന്നത്, നമ്മൾ എന്തുപയോഗിച്ചാണോ മുഖം കഴുകുന്നത്, ഭയങ്കര മൈൽഡായിട്ടുള്ള ഒരു ക്ലെൻസറോ അല്ലെങ്കിൽ ഭയങ്കര മൈൽഡായിട്ടുള്ള ഒരു സോപ്പ് ഉപയോഗിച്ച് മാത്രം മുഖക്കുരു ഉള്ളൊരു മുഖം കഴുകുക. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ദിവസത്തിൽ 2 പ്രാവശ്യമെങ്കിലും മുഖം നന്നായിട്ട് ക്ലീൻ ആക്കി വെക്കുക. നല്ല ഓയിലി ഫേസ് ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നല്ല എണ്ണ പോലെ ചിലരുടെ ഫേസ് നല്ല ഓയിൽ പോലെ ഇരിക്കും, അങ്ങനെയുള്ളവരാണെങ്കിൽ കുഴപ്പമില്ല, ഒരു 2 മൂന്നോ വട്ടം മുഖം കഴുകുന്നുണ്ട്, കുഴപ്പമില്ല. പിന്നെ ഞാൻ പറഞ്ഞ പോലെ സൺസ്ക്രീൻ നന്നായിട്ട് യൂസ് ചെയ്യുക. സൺസ്ക്രീൻ നന്നായിട്ട് യൂസ് ചെയ്യുക. ദിവസം ഒരു 3 നേരമെങ്കിലും സൺസ്ക്രീൻ നിങ്ങൾ ഉപയോഗിക്കുന്ന സൺസ്ക്രീൻ ഏതാണോ അത് യൂസ് ചെയ്യുക. ഓക്കെ, അടുത്തതായിട്ട് ഐസ് റബ്ബ് ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഞാൻ എൻ്റെ ഫ്രണ്ട്സ് ഇതുപോലെ പിമ്പിൾസ് ഉള്ള ഫ്രണ്ട്സൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ പറയാറുണ്ട് ഐസ് വെക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഐസ് ഒന്നെങ്കിലും നിങ്ങൾക്ക് ഡയറക്റ്റ് അപ്ലൈ ചെയ്യാന്നുള്ളത് എനിക്കറിയത്തില്ല, പക്ഷെ ഞാൻ ഡയറക്റ്റാണ് അപ്ലൈ ചെയ്യുന്നത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഒരു കോട്ടൺ തുണിക്കകത്ത് നിങ്ങൾക്ക് ഐസ് ഒന്ന് നനച്ചിട്ട് അത് നിങ്ങൾക്ക് ഫേസിൽ നമ്മൾ ഈ മാസ്ക് ഒക്കെ വെക്കുന്ന പോലെ, മാസ്കാണോ മാസ്കൊക്കെ വെക്കുന്ന പോലെ വെക്കുന്നത് നല്ലതാണ്. നമ്മുടെ മുഖത്തിന് തണുപ്പ് നന്നായിട്ട് കിട്ടും. അപ്പോൾ അതൊരു നല്ല ഓപ്ഷനാണ്, നിങ്ങൾക്ക് അങ്ങനെ ചെയ്ത് നോക്കാം. പിന്നെ എപ്പോഴും നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് കഴുകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇല്ല നമ്മൾ മുഖത്തെന്തെങ്കിലും ഫേസ് പാക്കോ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ എന്തെങ്കിലും അപ്ലൈ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വാം വാട്ടറിൽ മുഖം കഴുകാവുന്നതാണ്. അല്ലാത്ത സമയത്തൊക്കെ തണുത്ത വെള്ളത്തിൽ മുഖം കഴുകുന്നതായിരിക്കും നല്ലത്. പിന്നെ ഉള്ള ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാണ് നിങ്ങളുടെ ഡയറ്റ്. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തൊക്കെ, മുഖക്കുരുവുള്ള കാര്യം പറയുമ്പോൾ നമ്മൾ കുറച്ചൊക്കെ ശ്രദ്ധിക്കണം. കുറച്ചൊക്കെ എന്നല്ല, അത്യാവശ്യം ശ്രദ്ധിച്ച് വേണം ഫുഡൊക്കെ കഴിക്കാൻ. കാരണം ഓക്കെ, അപ്പോൾ നമ്മളുടെ ഡയറ്റ് നമ്മൾ ഏറ്റവും കൂടുതൽ ഒഴിവാക്കേണ്ട ഒരു സാധനമാണ് പാല്. പാൽ ഇൻക്ലൂഡ് ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ ഒഴിവാക്കണം. അത് പിമ്പിൾസ് ഉള്ളവർക്ക് ഒട്ടും നല്ലതല്ല. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഒരു മിൽക്ക് ബേസ്ഡ് ആണ്. അതായത് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളെല്ലാം ഐസ്ക്രീംസ്, അതേപോലെ തന്നെ എന്താണ് അങ്ങനത്തെ ഡെസേർട്ട്സ് ഐറ്റംസ്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം പാൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ നിങ്ങൾ മാക്സിമം അത് ഒഴിവാക്കണം. കഴിക്കാൻ പറ്റത്തില്ല എന്നുള്ളൊരു സ്റ്റേജ് ആണെങ്കിൽ, മീൻസ് നിങ്ങൾക്ക് കഴിക്കാതിരിക്കാൻ പറ്റും എന്നൊരു സ്റ്റേജ് ആണെങ്കിൽ മാക്സിമം നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. പിന്നെ ഷുഗർ നിങ്ങൾക്ക് നല്ലതേ അല്ല. നിങ്ങൾ മാക്സിമം ഷുഗർ കട്ട് എടുക്കാൻ പറ്റുവാണെന്നുണ്ടെങ്കിൽ ഏറ്റവും ബെറ്ററാണ്. ഷുഗർ നന്നായിട്ട് പിമ്പിൾ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. സോ ഷുഗർ നിങ്ങളുടെ ഫുഡിൽ നിന്നും കംപ്ലീറ്റ്ലി ഒഴിവാക്കുക. പിന്നെ വറുത്തതും പൊരിച്ചതും ആയിട്ടുള്ള സാധനങ്ങളൊന്നും കഴിക്കാതിരിക്കുക. ജങ്ക് ഫുഡ്സ് പുറത്തുനിന്ന് കൂടുതലും ഈ എണ്ണ വറുത്തതും ചിക്കൻ ഫ്രൈ, അതേപോലത്തെ പല ഫ്രൈ ഐറ്റംസ്, ഉപ്പേരികൾ ഐറ്റംസ്, പുറത്തുനിന്ന് വാങ്ങിക്കുന്ന സ്നാക്സ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും കഴിഞ്ഞല്ലോ അല്ലേ, ഇനിയിപ്പോൾ ഒന്നും ഇല്ലല്ലോ കഴിക്കാനായിട്ട്. അങ്ങനെയല്ല, വെജിറ്റബിൾസ് ഒക്കെ നിങ്ങൾക്ക് നിങ്ങളുടെ ഡയറ്റിൽ ആഡ് ചെയ്യാം. അതേപോലെ തന്നെ നട്ട്സൊക്കെ ആഡ് ചെയ്യാം, അതൊന്നും കുഴപ്പമില്ല, നട്ട്സൊക്കെ കഴിക്കാവുന്നതാണ്. ഈ വറുത്തതും പൊരിച്ചതായിട്ടുള്ള ഫുഡും അതേപോലെ തന്നെ ഈ പാല് ചേർന്ന ഫുഡും ഒക്കെ മാക്സിമം നിങ്ങൾ ഒഴിവാക്കാനായിട്ട് നോക്കുക. നിങ്ങളിതൊക്കെ ശ്രദ്ധിച്ചെങ്കിലേ ഫേസിലെ പിമ്പിൾസ് നിങ്ങൾക്ക് കുറച്ചുകൊണ്ട് വരാനായിട്ട് പറ്റത്തുള്ളൂ. പിന്നെ പറയാനുള്ളത്, കൂടുതൽ ആൾക്കാരും ഈ കുരു വന്നു കഴിഞ്ഞാൽ അവർക്ക് പൊട്ടിക്കണം, അതല്ലെങ്കിൽ അതിലൊന്ന് ഇങ്ങനെ പിടിച്ച് അമുക്കിയൊക്കെ ഇല്ലെങ്കിൽ അവർക്ക് എന്തോ സ്ട്രെസ്സാണ്, അതിങ്ങനെ ഇരിക്കുന്ന കാണുമ്പോൾ ഇങ്ങനെ പിടിക്കാൻ തോന്നും. അപ്പോൾ അങ്ങനെ നമ്മൾ പിടിക്കരുത്. നമ്മുടെ കയ്യിലുണ്ടാകുന്ന അഴുക്കോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലെ ഓയിലോ ഒക്കെ ഇതിനകത്ത് ഈ കുരുവിൻ്റെ അകത്ത് കയറിയിട്ട് ഇത് ഇൻഫെക്ഷൻ ആവാനുള്ള ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻഫെക്ഷൻ കൊണ്ടാണ് ഈ കുരു ഇങ്ങനെ വരുന്നതെന്നുണ്ടെങ്കിൽ അത് പഴുക്കാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. സോ നമ്മൾ ഫേസിൽ നമ്മൾ കൈ കൊണ്ട് തൊടുകയേ ചെയ്യരുത്. കുരുവൊന്നും പൊട്ടിക്കാനായിട്ടൊന്നും നോക്കരുത്. അത് അവിടെ ഇരുന്നോട്ടെ, അത് മെല്ലെ വന്നിട്ട് അതങ്ങനെ മെല്ലെ പൊക്കോളും. ഇല്ലെങ്കിൽ നമുക്ക് പിമ്പിൾ പാച്ചസ് ഒക്കെ കിട്ടും. ഇപ്പോൾ ഒരുപാട് ബ്രാൻഡിൻ്റെ, അത് ഏതാ നല്ലതെന്നൊന്നും എനിക്കറിയത്തില്ല, കാരണം പിമ്പിൾ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പാച്ചസ് ഒന്നും എനിക്ക് യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. പക്ഷേ പിമ്പിൾ പാച്ചസ് ഒക്കെ കിട്ടും. അത് വാങ്ങിച്ച് നിങ്ങൾ ആ പിമ്പിളിൽ ഇങ്ങനെ ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുത്താൽ മതി. അത് കഴിയുമ്പോഴത്തേക്കും അതങ്ങനെ എന്തോ ഇളക്കി കളയണമെന്ന് തോന്നുന്നു. ഇത്ര സമയം കഴിയുമ്പോൾ അതെന്തോ റിമൂവ് ചെയ്യണമെന്ന് തോന്നുന്നു. ചിലപ്പോൾ വെച്ചോണ്ട് ഉറങ്ങാനൊക്കെ പറ്റുമായിരിക്കും. അതിനെപ്പറ്റി എനിക്ക് വലിയ ഐഡിയ ഇല്ല. അപ്പോൾ പിമ്പിൾ പാച്ചസ് കിട്ടും.
അപ്പോൾ നിങ്ങൾക്ക് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെന്ന് പറഞ്ഞാൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പിമ്പിൾസ് ഉള്ള ഒരു ഫേസിൽ ഒരു സാധനങ്ങളോ ഒരു പാക്കോ അല്ലെങ്കിൽ ഒരു സാധനങ്ങളോ കൊണ്ടോ നിങ്ങൾ റബ്ബ് ചെയ്യാനായിട്ട് പാടില്ല. അത് നിങ്ങളുടെ ഫേസിന് ഭയങ്കര വലിവുണ്ടാക്കും. ഒരു പ്രായമാവുന്നൊരു മീൻസ് ഫേസിനെ പെട്ടെന്ന് പ്രായമാക്കും. നിങ്ങൾ കൈകൊണ്ട് ഒന്നും കൊണ്ട് സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. എന്തെങ്കിലും യൂസ് ചെയ്യുകയാണെങ്കിൽ മുഖത്തിട്ടതിന് ശേഷം ഒരു വാം വാട്ടറിൽ വാഷ് ചെയ്ത് കളയുക. അല്ലാണ്ട് നിങ്ങൾ സ്ക്രബ് ചെയ്യരുത് മുഖത്ത്. പിമ്പിൾസ് ഉള്ളവരുടെ കാര്യമാണ് പറയുന്നത്, ഫേസിൽ സ്ക്രബ് ചെയ്യരുത്. അല്ലാത്തവർക്ക് കുഴപ്പമില്ല. പിമ്പിൾസ് ഉള്ളവർ ഫേസ് അനാവശ്യമായിട്ട് ഒരു സാധനങ്ങൾ കൊണ്ടിട്ടും സ്ക്രബ് ചെയ്യാനായിട്ട് പാടില്ല. ഇനി ഹോം റെമഡീസ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയും ഏറ്റവും കൂടുതൽ ഹോം റെമഡീസ് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലതായിട്ടുള്ളൊരു കാര്യം. അതിൽ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്യാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് കട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആ ഫേസിൽ പിമ്പിൾസ് ഉള്ളിടത്ത് വെക്കാവുന്നതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ തൈര് നിങ്ങളുടെ ഫേസിന് നല്ലതാണ്. ഇല്ലെന്നുണ്ടെങ്കിൽ തേൻ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. തേൻ യൂസ് ചെയ്യുമ്പോൾ നല്ല പ്യുവറായിട്ടുള്ള തേൻ കിട്ടാൻ പാടാണ്. സോ നിങ്ങൾ പ്യുവറായിട്ടുള്ള തേൻ യൂസ് ചെയ്യുക. പിന്നെ കുക്കുംബർ നല്ലതാണ്. കുക്കുംബർ കട്ട് ചെയ്തിട്ട് വെക്കുന്ന, അല്ലെങ്കിൽ കുക്കുംബർ ഇങ്ങനെ അരച്ചിട്ട് ഐസ് ക്യൂബ്സ് ആക്കി ഫേസിൽ റബ്ബ് ചെയ്യുന്നത് നല്ലതാണ്. കുക്കുംബർ നല്ലൊരു ഓപ്ഷനാണ്. പിന്നെ നിങ്ങൾക്ക് ടീ ട്രീ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. അത് നിങ്ങൾക്ക് നാച്ചുറൽ കിട്ടുമെങ്കിൽ ടീ ട്രീ ഓയിൽ യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, പിന്നെ അടുത്തതായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നത് മഞ്ഞൾ. മഞ്ഞൾ മുഖക്കുരുവിന് നല്ലതാണ്. പക്ഷെ ചിലർക്കത് ഭയങ്കര അവരുടെ ഫേസിന് ഓക്കെ ആയിരിക്കത്തില്ല. ചിലർക്ക് മഞ്ഞളിടുമ്പോൾ കുരു കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ മുഖത്തിന് ഓക്കെ ആണെങ്കിൽ മാത്രം മഞ്ഞളിടുക. പിന്നെ അലോവേര ജെല്ല്, ഏറ്റവും പ്യുവർ ആയിട്ടുള്ള ജെല്ല് കിട്ടുമെങ്കിൽ അതാണ് നല്ലത്. അതെടുത്തിട്ട് ഇങ്ങനെ കമത്തി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ ഒരു മഞ്ഞ കളറിലെ ഒരു ലിക്വിഡ് പോലത്തെ സാധനം കളയുമല്ലോ, അത് കളഞ്ഞിട്ട് നല്ല നാച്ചുറൽ ജെല്ലെടുത്ത് നിങ്ങൾക്ക് മുഖക്കുരു ഉള്ളിടത്ത് അപ്ലൈ ചെയ്യാവുന്നതാണ്. അത് ഏറ്റവും നല്ലൊരു റെമഡിയാണ്. പിന്നെ ഫ്ലാക്സീഡിൻ്റെ ജെല്ല്, അതായത് ഈ ഫ്ലാക്സീഡ് എങ്ങനെയാണ് ജെല്ലെടുക്കുന്നതെന്ന് വെച്ചാൽ അതിലിങ്ങനെ വെള്ളത്തിലിങ്ങനെ തിളപ്പിക്കുമ്പോൾ ഒരു ജെല്ല് പോലത്തെ ഒരു സാധനം വരും. അത് നിങ്ങൾക്ക് മുഖക്കുരുവിന് യൂസ് ചെയ്യാവുന്നതാണ്. പിന്നെ അങ്ങനെ നിങ്ങൾക്ക് ഫേസിനെ കുറച്ച് കൂളാക്കുന്ന സാധനങ്ങളൊക്കെ ഫേസിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതാണ്. അതൊരു പരിധിവരെ മുഖക്കുരു കുറയ്ക്കും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നിങ്ങൾ മുഖക്കുരു ഉള്ളൊരു പ്രൊഡക്ട്സ് മാറി മാറി യൂസ് ചെയ്യുന്ന വെച്ചാൽ ട്രൈ ചെയ്യരുത്. നിങ്ങൾക്ക് അത് മുഖക്കുരു കൂട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏത് പ്രൊഡക്റ്റാണ് നിങ്ങളുടെ ഡെർമറ്റോളജിസ്റ്റ് സജസ്റ്റ് ചെയ്തേക്കുന്ന പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ കുഴപ്പമില്ല. ഇല്ലെന്നുണ്ടെങ്കിൽ പുതിയ പുതിയ പ്രൊഡക്റ്റ് മാറി മാറി നിങ്ങൾ ട്രൈ ചെയ്യാൻ വേണ്ടി നിൽക്കരുത്. അത് നിങ്ങളുടെ മുഖത്തിന് നല്ലതായിട്ട് എഫക്റ്റ് ചെയ്യത്തില്ല. സോ ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് മുഖക്കുരു ഒരു പരിധി വരെ നമുക്ക് റിമൂവ് ചെയ്യാനായിട്ടും നിങ്ങൾക്ക് കുറയ്ക്കാനായിട്ടും ഒക്കെ പറ്റും. ഏറ്റവും ഏറ്റവും കാര്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഡയറ്റ്. നിങ്ങൾ നല്ലൊരു ഡയറ്റ് നോക്കുക, നന്നായിട്ട് കിടന്നുറങ്ങുക, ഏറ്റവും നന്നായിട്ട് വെള്ളം കുടിക്കുക, സോഫ്റ്റ് ഡ്രിങ്ക്സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അതായത് ഈ കോള, സ്പ്രൈറ്റ്, പെപ്സി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒഴിവാക്കുക. മാക്സിമം വെള്ളം കുടിക്കാനായിട്ട് നോക്കുക. സോ ഇത്രയൊക്കെയുള്ളൂ. ഇതൊക്കെ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ഫേസ് മുഖക്കുരുവിൽ നിന്ന് നിങ്ങൾക്ക് ഒരു പരിധി വരെ ഒഴിവാക്കാനായിട്ട് പറ്റും. എപ്പോഴും എപ്പോഴും ഫേസ് കൈകൊണ്ട് ഫേസിൽ ടച്ച് ചെയ്യുന്നത് ഒഴിവാക്കുക. അത് ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്താണ് എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോസ് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. സോ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.